الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد اللهم اغسل مباكبنا بالامور كلها بادرنا من خزي الدنيا وعذاب الاخره اللهم توفنا مسلمين وعليكنا بالصالحين اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقب وتنفرد به القرب وتقضى به الحبائد وتنال به الرغائب وغسل الخواتم ويستسقى الغمام في وجهه الكريم وعلى اله وصحبه في كل لمحة ونفس بهذا كل معلوم لك. الرحمن الرحيم يا الله ما فرمت يا روايه قرانه അള്ളാഹിലെ ഞങ്ങളുടെ പാപങ്ങളകിലെ നീ കൊടുത്തു മാപ്പാക്കണേ അല്ല പടച്ചവനെ ഈ പാതിലാവിന്റെ നിശബ്ദതയിൽ നിന്റെ ഖജനാവിന്റെ മുമ്പിൽ ഈ പാപപ്പെട്ട അടിമകള് കൈ നീട്ടി നിൽക്കുന്നു അല്ല ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നവൻ നീ മാത്രമാണ് റബ്ബേ ഞങ്ങളുടെ പ്രയാസങ്ങൾ അറിയുന്നവൻ നീ മാത്രമാണ് റബ്ബേ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ദുഃഖത്തിന്റെ ആടം നിനക്കല്ലാതെ മറ്റൊരാൾക്കറിയില്ല അല്ല പടച്ചവനെ നീ ഞങ്ങൾക്ക് തന്നാറല്ലാതെ ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറില്ല അള്ള നീ ഞങ്ങളുടെ സങ്കടത്തിൽ താറല്ലാതെ ഞങ്ങളുടെ സങ്കടത്തിനൊരു റബ്ബേ പഠിച്ചവരെ ജീവിതത്തിന്റെ പരീക്ഷണങ്ങളിൽ തളർന്നു പോകുമ്പോ നീയല്ലാതെ ഞങ്ങൾക്കൊരാലംബമില്ല അള്ള അവലംബമില്ല ഞങ്ങളെ കൈവിടല്ല അല്ല ഞങ്ങൾ സാധുക്കളാണ് റൊബേ ഞങ്ങൾ പാവങ്ങളാണ് റൊബെ ഒരു സാമർത്ഥ്യവും ഞങ്ങൾക്കില്ല റൊബേ ഞങ്ങൾ അശുക്കളാണ് റൊബെ നീ പോകുന്ന പറഞ്ഞാട്ടിയോടിച്ചാൽ ഞങ്ങൾ ആരുടെ മുമ്പിൽ പോകുമല്ല പടച്ചവനെ ഞങ്ങളുടെ സങ്കടങ്ങൾ മാറ്റിത്തരണേതമ്പുരാനെ അള്ളാഹുനെ നൂറുകണക്കിന് പ്രയാസങ്ങളിൽ നെഞ്ചകച്ചിന്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് ഈ പാതിരാ സമയത്ത് നിന്റെ നേരെ കൈകളിയെത്തുന്ന ഈ പാവങ്ങളെ നീ കാണുന്നില്ല അള്ളാ പടച്ചവനെ അള്ളാഹുനെ നൂറുകണക്കിന് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് രോഗം നീഷിതയാക്കണയല്ലാ ർ വൃക്കലകരാറിലായവർ അല്ലാതെ ക്യാൻസറിന്റെ അടിമകളായി മാറിയവർ നീ അവരുടെ രോഗത്തിന് ശമനം നൽകണയല്ല ശിപ നൽകണയല്ല എത്രയേറെ കഷ്ടപ്പെട്ടിട്ടും അല്ലാതെ മാറാത്ത കഷ്ടപ്പെടുന്നവരുണ്ട് നീ അവരുടെ രോഗത്തിന് ശിപ നൽകണയല്ല ക്യാൻസറുമായി ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങി വല്ലാതെ നിരാശയിൽ പോയവരുണ്ട് ഇന്നലെ ജുമേക്ക് സെങ്ങൽ മാംസത്തിലെത്തിയവര് ഉസ്താദെ മോഹൻ ഏഴു വയസ്സുള്ള പൊന്നമോള് ക്യാൻസർ ആണ് ഒന്നര വയസ്സുള്ള മോൾക്ക് ക്യാൻസർ ആണ് ഒരേ ചെറുപ്പക്കാരന്റെ ഏഴു വയസ്സുള്ള മൂത്ത കുഞ്ഞിനും ഒന്നര വയസ്സുള്ള രണ്ടാമത്തെ കുഞ്ഞിനും ക്യാൻസറാണ് ഹോസ്പിറ്റലിലാ രണ്ടു മക്കളുമായി ഉസ്താദേ വർഷങ്ങളായിട്ട് കയറി ഇറങ്ങി നടക്കുക െ ഇങ്ങനെ പരീക്ഷിക്കാനൊക്കെ ഞങ്ങളൊരു തെറ്റ് ചെയ്തില്ല നിന്റെ പരീക്ഷണ ഞങ്ങളുടെ റബ്ബേ ആഹ്രത്തിൽ കെറുതുകൂട്ടാനാണെന്നറിയാം ആയിരും മറക്കരുത് നിന്നലെ പറഞ്ഞിട്ട് പോയ ഏതോ ഒരു മനുഷ്യനാരും നിനക്കറിയില്ല പക്ഷെ ഇപ്പോഴും ആ മുഖത്ത് കണ്ണുനീര് ഞാൻ എന്റെ കണ്ണിൽ നിന്ന് മറന്നിട്ടില്ല റബ്ബേ രണ്ടു മക്കളെയും കയ്യിൽ പിടിച്ച ആ സീ സി ഒരു വർഷം കണ്ട് കഴിയുന്നവർ പഠിച്ചവനെ ഞങ്ങൾ ആർക്കും അങ്ങനെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ ഭാര്യ ഞങ്ങളുടെ മാതാപിതാക്കൾ അങ്ങനെ രോഗമെന്ന് ആശുപത്രിയിൽ പോയി നരകിക്കേണ്ട ഒരു ദുരവസ്ഥയിൽ ഞങ്ങളെ തള്ളിവിടല്ല അല്ല എല്ലാ പ്രയാസത്തിനും കൂടി ഇങ്ങനെ രാത്രി വാതുകൾക്കാൻ നിങ്ങൾ വരുന്നവരാണ് ഒത്തിരി രൂപ ഒന്നും ഇല്ലെങ്കിലും പത്ത് രൂപയെങ്കിലും നിന്റെ ധീരന്റെ മാർഗത്തിൽ ഞങ്ങൾ സദക്കറിയുന്നവരാണ് റബ്ബെ സാധുക്കളീ കൈവിടൽ നിന്റെ ഒരു പരീക്ഷണവും താങ്ങാനുള്ള ഒരു ശക്തി ഈ പടത്തിനില്ല റബ്ബെ ഞങ്ങൾ സാധുക്കളാണല്ലോ ഞങ്ങൾ പാവങ്ങളാണല്ലോ ഇനങ്ങളോട് കാണിക്കണേ തമ്പുരാന് ദയ കാണിക്കണേ തമ്പുരാന് മാരകമായ കടബാധ്യത കൊണ്ട് വൈക്കൂറ്റിമുട്ടുന്നവരുണ്ട് കടബാധക മാറ്റിക്കൊടുക്കണേല്ല വടച്ചവനെ ഈ പെരുമ്പാവൂർ പ്രദേശത്ത് പ്രത്യേകിച്ച് പ്രൈവഡിന് മേഖല തകർന്നപ്പോ വല്ലാതെ കഷപ്പെടുന്ന സാധുക്കളുണ്ട് റബ്ബേരെ കലകയറ്റണയല്ല കടബാധിതയിൽപ്പെട്ടവരുണ്ട് ബാങ്കിന്റെ ലോണിലകപ്പെട്ടവരുണ്ട് റബേനീ കരകയറ്റണയല്ല പഠിച്ചവനെ ഈ സരസ്വിരാമിയും പറയുന്ന പലരും കച്ചവടക്കാരാണ് കച്ചവടത്തിൽ ബറക്കത്ത് നൽകണയല്ല കഷ്ടനശങ്ങളിൽ നിന്ന് കാക്കിനേ തമ്പുരാനെ കൂലിപ്പണിക്കാരുണ്ട് പാവപ്പെട്ട അന്നെ ജീവിക്കുന്നവരുണ്ട് അള്ളാഹിവേ തുവരുമാനത്തിൽ ജോലി ചെയ്യുന്ന ഇമാമീങ്ങൾ പഠിച്ചവരെ നീ കരകയച്ചണയല്ല നീ കരകയച്ചണയല്ല നീ കരകയച്ചിയാലല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ റബ്ബേ നീ അല്ലാഹുവേ ഈ സദസ്സിൽ എത്രയെത്ര സഹോദരിമാർ ജീവിതത്തിൽ പല പല ബിസിനസ് തകർച്ചയിലോട്ട് കൂട്ടുകൂട്ടുന്നവരുടെ ഒരുമിച്ചുകൂടി അല്ല ചോദിച്ചാൽ ഉടനെ എവിടെ വെച്ചും കയ്യിലുള്ള സ്വർണ്ണാഭരണം കൊടുക്കുന്ന സഹോദരിമാർ അറബേ അവരുടെ പാവങ്ങളുടെ മക്കള നീ സൽസ്വഭാവികളാ അവര് കട്ടപ്പെട്ടു വളർത്തുന്ന പൊന്ന മക്കളെ ഒരു രീതി വഴിതെറ്റിക്കല്ലേ പണച്ചവനെ സന്തോഷമുള്ള പൊന്ന മക്കളാക്കി കൊടുക്കണേ പാതിലാത്തിരിഴിഞ്ഞ് ചുറക്കമളച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് റബ്ബേ കഷ്ടപ്പെട്ട് ഈ മക്കളെ ഇങ്ങനെ വളർത്തിയിട്ട് വളർന്നു വരുമ്പോ വഴിതെറ്റുന്നവരാക്കല്ലേ അള്ള മദ്യപാനികളാക്കല്ല റബ്ബേ ചൂതുകളിക്കാരാക്കലേ ഉമ്മാണ കരുമുല കരുക്കുന്ന മക്കളാക്കല്ലേ അള്ളാ ഈ വളർത്തുന്ന മക്കളെ ഒത്തുരു തുള്ളിക്കണ്ണ് നീര് പൊടിക്കേണ്ട അവസ്ഥ ഈ പാവപ്പെട്ട ഉമ്മമാർക്ക് നീ കൊടുക്കല്ല അവരെ ഭർത്താക്കന്മാരെ റബ്ബേ സ്നേഹമുള്ളവരാക്കി കൊടുക്കണേ കൊടുക്കണയല്ല അറവേ കുടുംബജീവിതത്തിന് സമാധാനം നൽകണയല്ല വിവാഹപ്രായമത്തെ പെൺമക്കളുണ്ട് സാരഹീകളായ വരന്മാരെ നൽകണയല്ല സ്വന്തമായിട്ടൊരു വീട് പോലുമില്ലാത്തവർ റബ്ബെ കുടുംബം നൽകിയാണ് ഗ്രഹിക്കണേ തമ്പുരാനെ അല്ലാഹിവിടെ ഒരുമിച്ചുകൂടി എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ആ നഗരയിൽ നീരാച്ചുവേട്ടയിൽ നിന്നും നഗരയിൽ നിന്നും ഒക്കെ വാഹനം വിളിച്ചു ഇവിടെ എത്തിയവർ എന്റെ നാട്ടിൽ നിന്നെത്തി എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ റബ്ബെ എല്ലാ സ്ഥലത്തും എത്തുന്ന എന്റെ ചുറ്റും നടക്കുന്ന എത്രയെ തന്തുവ്യാതെ സ്നേഹിക്കുന്നവർ നീ അവരെ കൈവിടല്ലേ അല്ല കൈവിടല്ലേ അല്ല കൈവിടല്ലേ അല്ല എല്ലാ സദസ്സിലും ഇവരും ഒരു വൃത്തരുണ്ട് വടിതരയിലുള്ളത് ഉമ്രയ്ക്ക് പോയിരിക്കുന്ന ഉസ്താദിന്റെ വാണിക്ക് വരാൻ പറ്റില്ലോ മദീനയിൽ മദീനയിരുന്ന് കരയുന്നുണ്ട് അല്ലാഹുവേ ഇതൊക്കെ ഒരു ബന്ധമാണ് ദമ്പുരാനെ അവർക്കൊക്കെ എത്തുന്നത് വീണയല്ല അവരെയും മുഴുവനാളുകളുടെയും ഉമ്മനെയും അക്കുപൂരും അപുറൂറുമാക്കണേ ദമ്പുരാനെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ല പടച്ചവനെ വാപ്പക്ക എന്ന് പറഞ്ഞവരുണ്ട് ഉമ്മയ്ക്ക് ക്യാൻസറായിട്ട് കഷ്ടപ്പെടുന്നവരുണ്ട് നീ ശിവയാക്കണല്ല ഞങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ ഒരിക്കലും വളർദ് അവരൊരു രോഗമുണ്ട് നീ കഷ്ടപ്പെടുത്തല്ല അല്ല നിങ്ങളുടെ ഉമ്മമാർക്ക് നീ ഒരു മാരക രോഗം വരുത്തല്ലേ നിനക്കൊരു സഹിക്കാങ്കടിയുണ്ടാകേ ഞങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി ഞങ്ങളുടെ ഉപ്പ ഒരു ലോകം കൊണ്ട് വേദനത്തിൽ നിന്നത് ഞങ്ങൾ എങ്ങനെ സഹിക്കുമല്ലാകെ ഞങ്ങളുടെ മാതാപിതാക്കളെ കത്തോളനല്ല ഞങ്ങളുടെ സഹോദരങ്ങൾ കാഫിയത്ത് നൽകണയല്ല ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് നൽകിയവർ അവരുടെ അസുഖം നീ അസുഖമേ ശിവയാക്കണയല്ല പടച്ചവനെ രോഗം ശിദ്ധരാക്കണേ കനങ്ങൾ മാറ്റിക്കൊടുക്കണേതും പുരാനെ വീട് വസ്തു നിൽക്കാമെന്നവരെ തടസ്സം മാറ്റണേന്റെ സ്ഥാപനത്തിലേക്ക് തന്ന സഹോദരി മകന്റെ അസുഖം മാറ്റി മാറ്റിക്കൊടുക്കണേതും പുരാനെ ഭർത്താവിന്റെ കനങ്ങൾ വീട്ടിക്കൊടുക്കണയല്ല ഈ സദസ്സിന്റെ സങ്കാടുകളായ ചെറുപ്പക്കാർ ഒബ്ബ് അവർക്ക് നിയതമായ പ്രതിഫലം നൽകണേ നൽകണയല്ല പടച്ച തമ്പുരാനെ ഊർജസ്വലതയുള്ള ദ്വീപിന്റെ ഇസ്ലാമിക ചെറുപ്പക്കാരാക്കണയല്ലോ ഇതിനുവേണ്ടി അഹോരാത്രമാർഘട്ടോൾ സംഘാടകർ അവരനെ കൈവിടലല്ലോ അതിന് മക്കളില്ലാത്തവരന്റെ സാരികായ സന്താനങ്ങള് കൊടുക്കണയല്ലോ പ്രിയപ്പെട്ട സന്തോഷ ജീവിതം നൽകണേ തമ്പുരാനെ പ്രയാസങ്ങള് മാറ്റി കൊടുക്കണയല്ല ഇവിടെ എത്തിയ ഓരോ ആരുമീങ്ങളും റബ്ബേ അവരെ ജീവിതത്തിൽ വീടുവെക്കുന്നവരുണ്ട് പൂർത്തിയാക്കി കൊടുക്കണയല്ലോ ഭാര്യ കസുഖമാ പറഞ്ഞവരുടെ ഒരു മാരകമായ അവസ്ഥയിലേക്ക് എത്തി താതെ ഈ നാട്ടിൽ നീ വേണ്ടി സ്ഥലം തന്നവർ അമത്ത് നൽകണേ റബ്ബേ പഠിച്ചവനെ ഞങ്ങൾ മരിക്കുന്നതുവരെ മുസ്ലിമായി ജീവിപ്പിക്കണയല്ലോ മരിക്കുമ്പോൾ മുസ്ലിമായി മരിപ്പിക്കണയല്ലോ ഇസ്ലാമിനുവേണ്ടി ജീവിപ്പിക്കണല്ലോ പടച്ചവനെ ഞങ്ങളുടെ ഇസ്ലാമിക സമൂഹത്തിനുഗമനം നൽകണയല്ലോ വ്യാപകമായി അടിച്ചമറ്റപ്പെടുന്ന ഇസ്ലാമിക സമുദായത്തിനും ഈസ്വത്ത് നൽകണയല്ലോ പടച്ചവനെ ഫലസ്ഥീ മുസ്ലിംകളെ കാട്ടണയല്ലോ സൂളി പതിനേഴ് മാസക്കാലം നെഞ്ചി തിരിച്ചു വയറ്റുമ്പോൾ കത്തസിന്റെ മോചനത്തിനു വേണ്ടി ഇന്ദിഫാതയിലൂടെ കഞ്ഞം കവണയും ഉപയോഗിച്ചിട്ട് ചൊറുത്തു നിൽക്കുന്ന അമേരിക്കയിലെ ബോംബർ വിമാനങ്ങൾ കത്തിക്കരഞ്ഞ് ചാമ്പലാവുന്ന ഇസ്രയേലിന്റെ അധിനിവേശ ടാങ്കുകൾ തകർത്തെറിഞ്ഞ അവശിറ്റങ്ങളിടയിൽ കൈകാലികൾ ചതഞ്ഞറിഞ്ഞ് മരിച്ചു പോകുന്ന ഞങ്ങളുടെ പലസ്തീൻ പലസ്തീൻ മക്കളെ മക്കളെ ഞങ്ങളുടെ മക്കളെല്ലീ മക്കളെല്ലണക്കിറപ്പിക്കു വേണ്ടി ചിതറി പോകുന്ന ഇറാഖിലെ മുസ്ലിമീങ്ങളെ ചച്ചിനിയ മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങളെ ഓർമ്മയിൽ പൊതുവെ സമാധാനകാരികൾ എന്നറിയുന്ന ബുദ്ധമത വിശ്വാസികളുടെ കൈയിൽപ്പെട്ടി കളിച്ചെറിയപ്പെടുന്ന കൈകാലുകൾ കത്തിയറിയപ്പെടുന്ന കടുമരത്തിന് തൂക്കിയിട്ട് പാളുകൊണ്ട് മാംസപ്പിച്ചു ചീന്തി കളയപ്പെടുന്ന മ്യാൻമർ മുസ്ലിമീങ്ങളെ മുസ്ലിങ്ങളെ കാട്ടണയല്ലോ ചച്ചിനെ

മുണയല്ലോ പഠച്ചവനെ പ്രിയപ്പെട്ട ഗുജറാത്തിലെ മുസ്ലിമീങ്ങളെല്ലാം കലാപത്തിലെല്ലാം നെട്ടപ്പെട്ട് ചോർന്നിരിക്കുന്ന ചെറ്റപ്പുര പോലും സ്കൂൾ വരാന്തകളിൽ കൂടും കമ്പിളി പുറപ്പ് പോലും ഇല്ലാതെ തണുത്തു കിടക്കുന്ന ഞങ്ങളുടെ ആസാറിലെ മുസ്ലിമീങ്ങൾ അത് ഞങ്ങളുടെ കൂടെപ്പുറപ്പുകളാണ് വപ്പ അത് ഞങ്ങളുടെ സഹോദരങ്ങളാണ് റബ്ബെ പഠിച്ചവരെ നീ അവനെ കാട്ടണയല്ല പഠിച്ചവനെ നീതിപീഠത്തിന് മുമ്പിൽ അപരാധിയായി നിരപരാധിയായി കഴിയുന്ന ശ്രമത്തിലേക്ക് മോചനം നൽകണയല്ല വാപ്പയുണ്ടായിട്ടു നിങ്ങളെ പോലെ ജീവിക്കേണ്ടി വന്ന ആ മക്കൾക്ക് നീ വാപ്പയെ തിരിച്ചു കൊടുക്കണയല്ല

നീ െ ഇസ്ലാമിന് പോറിലെത്തിക്കുന്ന ഒരു ഭരണാധികാരിയെ ഇന്ത്യയുടെ ഭരണസ്ഥാനത്ത് നീ എത്തിക്കല്ലേ അല്ലാ നീ എത്തിക്കല്ലേ അല്ലാ ും മനുഷ്യർ ഇരിക്കുന്ന വർഗീയ ശക്തികൾ ഇന്ത്യ രാജ്യത്തിന്റെ അധികാരത്തിൽ വരുത്തല്ല ക്രിസ്ത്യാനി മുസ്ലിമും ഹിന്ദുവും ഒരേപോലെ സാഹോദര്യത്തോടെ ജീവിക്കുന്ന ഭാരതത്തിന്റെ സംസ്കാരത്തെ തകർത്തെറിയുന്നവരുടെ കയ്യിൽ അധികാരം കൊടുക്കല്ല മതേതര ചേര്യനെ ജയിപ്പിക്കണല്ല റബ്ബേ ഈ സദസ്സിൽ ഒരു ആഗ്രഹം വെച്ച് സംഭാവന നൽകിയവർ സ്വീകരിക്കണേ റബ്ബെ പറഞ്ഞ് റബ്ബേ മുസ്ലിമായി ഇല്ലല്ലാഹ് വ മുഹമ്മദ് പറഞ്ഞ് രാവിലെ ലൈലത്തിൽ കതിന്റെ രാവിലെ കിടക്കുമ്പോൾ പിടിക്കണയല്ലവനെ അവസാന മരിച്ചിട്ട് കൈകെട്ടി വെള്ളത്തിനീരു പുതിഞ്ഞു കിടക്കുമ്പോ ഏറ്റവും വലിയ ജനക്കൂട്ടം ഞങ്ങളുടെ പുറകിലാക്കണല്ലിന് സദാസീങ്ങളും ഹാഫലീകളും ഞങ്ങളുടെ മയത്തിന്റെ താരത്തു വന്ന് ഞങ്ങൾക്ക് വേണ്ടി മയത്ത് നിസ്കരിച്ചിട്ടുള്ളതും അതുപോലുള്ളൂ നായിരങ്ങൾ പറയുന്ന മയത്ത് നിസ്കാരം നൽകണേ നൽകണയല്ല

ധാരാള സഹോദരങ്ങൾ ഗൾഫിലുണ്ട് നീ പ്രയാസങ്ങൾ മാറ്റണേറുണ്ട് ധാരാള പ്രവാസികൾ ആറുണ്ട് വസീയത്തിലേതിട്ടുണ്ടേശു മാറ്റണേ പടച്ചവനെ സന്താന സൗഭാഗ്യമില്ലാത്തവരുണ്ട് സന്താന സൗഭാഗ്യം നൽകണേല്ല പടച്ചവനെ പ്രിയപ്പെട്ട സുഖിപ്രായി മാതിരി കുടുംബം പ്രത്യേകം വസീയത്തിലേതിട്ടുണ്ട് സർവശ പ്രയാസത്തിൽ ദുഃഖത്തിൽ നിന്ന് കാക്കണയുള്ള അവസാനം നരകത്തിലേക്കും ഇവിടെ കൂടിയതുപോലെ ഒരുമിച്ച് കൂട്ടണേ െ സഹായിച്ചവർ സഹകരിച്ചവർ കൊണ്ട് വസീയത്ത് ചെയ്തവർ നീ അവരെല്ലാം കാക്കണേ ഈ വിനീതന്റെ കയ്യിൽ സദക്കുകൾ സ്വർണ്ണമായി പൈസയായി തന്ന മുപ്പത്തിമൂവായിരത്തിലധികം ആളുകളുണ്ട് എല്ലാ സദസരും ദുആ ചെയ്യാമെന്ന് വാക്ക് വാക്കുകൊടുത്തിട്ടുണ്ട് റൊബേ അവരെല്ലാ മുഖാന്തുകളും ഹാസിലാക്കണേ ബുരാനെ എന്റെ വാക്ക് നടത്തിയ സംഘാടകരെ അള്ളാഹുവെ അവർ സ്നേഹിച്ചവരും ചോദിച്ചവരുമുണ്ട് എല്ലാവർക്കും നീ നന്മ നൽകി അനുഗ്രഹിക്കണേ കമ്പുരാനെ പഠിച്ചവനെ ഞങ്ങൾ ആരെ കുറിച്ചെങ്കിലും അറിയാതെ എന്തെങ്കിലും ഞങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞാൽ പുറത്തു തരണേ അള്ളാഹുവേ ഞങ്ങളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നെങ്കിലും അവർക്കും നീ പുറത്തു കൊടുക്കണേ കമ്പുരാനെ അള്ളാഹുവി പറഞ്ഞതിന്റെ പേര് ഞങ്ങൾ ആരെയും നീ നരകത്തിൽ ശിക്ഷിക്കല്ലേ അള്ളാഹുവെ പഠിച്ചവനെ അള്ളാഹുവെ സഹായിച്ചവർ സഹകരിച്ചവർ എന്റെ സ്ഥാപനത്തിലേക്ക് സതക്കഥ് നൂറുകണക്കിന് ആളുകളുടെ റബ്ബേ ഓരോ ഹാഫുനീങ്ങളെ ഏറ്റെടുത്തവരുടെ റബ്ബെ നീ സ്വീകരിക്കണേ തൊമ്പുരാന് നിങ്ങളുടെ ദ്വാകളെ നീ സ്വീകരിക്കണേ അടച്ചവര് എന്റെ സീറ്റ് നൽകുന്നവർ ഇതിനു വേണ്ടിയുള്ള വർക്കുകൾ ചെയ്യുന്നവർ നീ കൊടുത്തു കൊടുക്കണേ എന്റെ പ്രിയപ്പെട്ട ഡ്രൈവർമാർ റബ്ബെ നീ അവർക്ക് ആഫിയത്ത് നൽകണയല്ല അപകട മരണങ്ങൾ നിങ്ങൾ കാക്കണേള്ള അപകടത്തിൽപ്പെട്ട ഐ സിബിൾ കഴിയുന്ന പ്രിയപ്പെട്ട മുജീബ് നീ നൽകണേ നൽകണെ തിരിച്ചു കൊടുക്കണേ ആരോഗ്യം അപകട മരണത്തിൽ ഞങ്ങളെ കാക്കണേ അള്ള പടച്ചവനെ പോസ്റ്റ് മോർട്ടം ചെയ്യേണ്ട മരണം വരുത്തല്ലേ അള്ളാഹുവേ ഞങ്ങളുടെ ശരീരം മോർച്ചറിയിൽ കിടക്കേണ്ട ഒരവസ്ഥനെ ഞങ്ങളെ ആർക്കും വരുത്തല്ലേ ദമ്പുരാന് എല്ലാ സദസ്സിലും വ്യത്യസ്ത കൂടും ആ ചെയ്യുന്നുണ്ടെന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മബങ്ങന്മാർ അഭയനെ അവയൊക്കെ കാത്തോളണേ അള്ളാഹുവേ പ്രയാസങ്ങൾ മാറ്റണേ അള്ള

പടച്ചവനെയല്ലാ ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന ശാസ്ത്രീയ നീ ആ സഹോദരങ്ങളെ കാക്കണേ കാക്കണേ സഹോദരങ്ങളെല്ലോയല്ലോ